ത്രികോണമധ്യേ മൂലബിന്ദു കുടുങ്ങി.
ഇവന്മാര് സ്കോഡ് വല്ലോം ആണോ? കുറെ നേരം കൊണ്ട് കറങ്ങുന്നല്ലോ.
അവന്മാരെ കോലം കണ്ടിട്ട് അവന്മാര് സ്കോഡൊന്നുമല്ല, പക്ഷെ വേറെന്താ ലഹരി എന്താണ്ട് കൊടുക്കാൻ വന്നേരിക്കും.
പക്ഷേ ഇവന്മാര് ഇവിടെ ഉള്ളവന്മാരല്ലേ ഏട്ടാ?
ആ വീണ്ടും വരുന്നത്.
അമ്മാരങ്ങ് പിടിച്ചടാ.
എന്തോടാ പരിപാടി ഇവിടെ? കുറെ നേരം നീ കിടന്ന് കറങ്ങുന്നല്ലേ.
നീയൊക്കെ സ്കോർ ചെയ്യാൻ വന്നില്ലടാ, വിളിക്ക് ടെക്സസിനാ.
നിന്റെയൊക്കെ വീട് ഓർഡറേ.
അവിടെ ഇത്ര ദൂരെ നീയൊക്കെ വന്നാ? സത്യം പറ, കക്കാൻ വന്നേ നീയൊക്കെ?
അയ്യോ, കക്കാൻ അല്ല, ഞാൻ കൂട്ടുകാരിക്ക് അണ്ണാ കൂട്ടുകാരിക്ക് ബുക്ക് കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
കൂട്ടുകാരിക്ക് ബുക്ക് കൊടുക്കാൻ വന്നതാ. സത്യം പറടാ.
ഇടിച്ചിന്റെ പണ്ടാലും സത്യം പറയടാ.
അണ്ണ ഇവ ഇവന്റെ പെണ്ണെ കാണാൻ വന്നതാണ്, അന്റെ കൂടെ ഞാനും വന്ന്.
ഈ ഏരിയയിലാ ഏത് പെണ്ണ്?
അണ്ണാ ആടും പറയലാണ് സ്നേഹ മനീഷ്.
എടാ, അത് സുഖിന്റെ പഴയ ലൈനല്ലേ?
കലനം.
സുഖിയെ വിഷമിക്കണ്ട, അവന്മാരുണ്ട് തിന്നട്ടാ.
എത്ര നാളെ തുടങ്ങിയിട്ട്?
ഒരു വർഷമാണ്.
ഓ, റിലേഷനൊക്കെ എങ്ങനെ പോകുന്നത്? എപ്പോഴും വരാറുണ്ടോ അവിടെ?
ഏ ഇല്ലണ്ണ, ഇടയ്ക്കിടയ്ക്കേ വരാറുള്ളൂ. അങ്ങനെ ഇന്നുവരെ എണ്ണ അടിച്ചൊക്കെ വരണ്ടേ.
അതൊക്കെ പോട്ടെ, നിനക്കൊക്കെ എത്ര വയസ്സായി?
പ്ലസ് ടു കഴിഞ്ഞ.
ദാ കൊച്ചു കീടങ്ങളെ, ഇനി മേലെ എവിടെ കിട്ടുമല്ലോ, പോടാ. നീ എന്തിനാ ദേഷിക്കുന്ന? കിട്ടുന്നതിന്റെ കേന്തിയാണ് അയാൾക്ക്.
എടാ, നീയൊക്കെ രാത്രി വരാറുണ്ടോ? അവിടുത്തെ മതിലൊക്കെ ചാടിയിട്ടുണ്ടോ?
അയ്യോ ഇല്ലണ്ണ, രാത്രി വന്നിട്ടൊന്നുമില്ല, മതിലൊന്നും ചാടത്തില്ല ഞങ്ങള്.
ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യൂട്ടാ, സുഖുവിന്റെ അടുത്ത് വെച്ച് അവളുടെ ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കിക്കോ, ഉപകാരപ്പെടും.
സുഖേ പറഞ്ഞു പറഞ്ഞാ പിള്ളേർക്ക് ഇഷ്ടങ്ങളൊക്കെ.
നിങ്ങൾ എല്ലാത്തിനും കാണിച്ചു തരാടാ.
അണ്ണാ പുള്ളിയമ്മ കലിപ്പാക്കി തരുവാണോ? സ്നേഹ മനുഷ്യനെ വീട്ടിലോട്ടാണ്.
തെറ്റി.